പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ മനസ്സിലിരിപ്പ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പ്രകാശനെ കോഴി കളിപ്പിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കാർത്തിക പോവുകയാണ്. ഇതേ തുടർന്ന് വീണ്ടും പ്രകാശനെ കാണുന്നതിനായി കാർത്തിക വീട്ടിലേക്കെത്തുന്നു. അവിടെ വെച്ച് പത്ത് കോടി രൂപയൊക്കെ കൊടുത്തത് വലിയൊരു നഷ്ടമായില്ലേ എന്ന് പ്രകാശന്റെ അമ്മ ചോദിക്കുകയാണ്. എന്നാൽ അച്ഛന് വേണ്ടി പത്ത് കോടിയല്ല ഇരുപത് കോടി വരെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകും. എനിക്കും അമ്മയ്ക്കും വേണ്ടത് പ്രകാശനെയാണ്. അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അതൊരു ധൈര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൈസ ചിലവൊന്നും ഞങ്ങൾ കാര്യമായി എടുക്കുന്നില്ല. ഇതൊക്കെ വരും പോകും, പക്ഷേ അച്ഛൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് പ്രകാശന്. ഈ കാര്യം കേൾക്കുന്ന പ്രകാശന്റെ അമ്മ എന്തായാലും ലക്ഷ്മി എന്ന മരണം എന്നേക്കുമായി ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം. എന്തിനാണ് വെറുതെ ഇങ്ങനെ വെച്ചു വൈകിപ്പിക്കുന്നത്? അത് എല്ലാവർക്കും ഒരു പ്രശ്നമാവുകയില്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് കേൾക്കുന്ന കാർത്തിക, അത് ശരിയാണ്, ഇനിയും വെച്ച് ദീർഘിപ്പിക്കാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. അമ്മയോട് ഉടൻ തന്നെ തിരിച്ചു വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ അവിടുത്തെ ഒഴിവുകളെല്ലാം നോക്കിക്കൊണ്ട് ഉടനെ എത്തും. പറ്റുകയാണ് എങ്കിൽ ഈ മാസം തന്നെ നടത്താം. എന്താണ് അച്ഛൻ്റെ അഭിപ്രായമെന്ന് ചോദിച്ചതിനെ തുടർന്ന് പ്രകാശൻ ഒന്നും അറിയാത്തതുപോലെയുള്ള തൻ്റെ അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ്. എല്ലാം നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ, മോളുടെ ഇഷ്ടമാണ് അച്ഛൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. അയാളുടെ ഉള്ളിലിരിപ്പ് കൃത്യമായി അറിയാവുന്ന കാർത്തിക ഇതേ തുടർന്ന് നിന്നെയൊക്കെ കല്യാണം കഴിപ്പിച്ച് തരാമടാ എന്ന് മനസ്സിലാലോചിക്കുകയാണ്. മാത്രവുമല്ല ഇയാൾക്കൊരു തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കണം എന്നുള്ള തീരുമാനവും എടുക്കുകയും ചെയ്യുന്നു. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. എടുത്തുചാടി ഒന്നും ചെയ്യരുത് എന്നുള്ള തീരുമാനത്തിലും എത്തുന്ന കാർത്തിക എന്തായാലും അമ്മയുടെ ഫോൺ കോൾ ഉടൻ തന്നെ വരുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്.
ഇതോടെ പ്രകാശൻ, അമ്മേ, നമ്മുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു, ഇനി പ്രകാശന് വച്ചടി വച്ചടി കയറ്റം തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്നാൽ കാർത്തികയാകട്ടെ ഒടുവിൽ അവസാന തന്ത്രം എത്തിയിരിക്കുകയാണ് എന്നും ഇതോടെ അയാൾ നിലംപരിശാകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് രാഹുലിനെ ചെന്ന് കണ്ട്, എന്തായാലും താരയാൻറ്റിയുടെ കുഞ്ഞാണ് ഇപ്പോൾ ഇവിടെയുള്ളത് എന്നുള്ള കാര്യം അധികം വൈകാതെ എല്ലാവരും അറിയും. സരയുവിൻ്റെ മകൾ താരയാൻറ്റിയുടെ കൊച്ചുമകളാണ് എന്നുള്ള സത്യവും പുറത്തു വന്നാൽ പിന്നെ നിങ്ങൾക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അത് അധികം വൈകാതെ തന്നെ പുറത്താകുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീയൊന്ന് പേടിപ്പിക്കാതെ പോയടാ എന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ. അപ്രതീക്ഷിതമായി അവിടേക്ക് വരുന്ന സരയു ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൻ്റെ സംശയങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഒന്നും അറിയാത്തതുപോലെ ശാരിയോട് സ്നേഹം അഭിനയിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്ന സരയു മുടി ചീകിക്കൊടുക്കുന്നു. ഇതിനിടയിലാണ് തന്ത്രത്തിൽ ഒരു മുടി കൈക്കലാക്കുന്നത്. ഇതേ തുടർന്ന് ഡോക്ടറായ തൻ്റെ സുഹൃത്തിനെ ചെന്ന് കാണുകയും ഈ മുടി കൈമാറുകയും ചെയ്യുന്നു. Do like, share and subscribe.